മക്കളെ, ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ ബെല്ലാലി രാജ, നമ്മളെ എല്ലുകൾ ഊരിയ രാജ ഉണ്ടല്ലോ, നമ്മളെ മമ്മുക്ക, മമ്മുക്കാനെ ഓർമ്മ വന്നത്. അപ്പൊ നമ്മളെ മമ്മുക്കാന്റെ പോത്ത് മാർക്കറ്റ് ഇവിടെ വന്നപ്പോൾ ഓർമ്മ. നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് മൂരിയൊക്കെ പോത്തിനൊക്കെ ഒന്ന് വില പേശിയിട്ട് ഇവിടുത്തെ ഈ ചന്തന്റെ ഒക്കെ വൈബൊന്ന് നോക്കിയിട്ട് പോകാന്ന് കരുതി. നമ്മളെ കർണാടകയിലെ ഏതാ സ്ഥലം ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, ഞങ്ങൾക്ക് നോക്കിയിട്ട് കിട്ടണില്ല, എന്തൊക്കെയോ പേര്. പക്ഷെ എന്തായാലും അടിപൊളി മാർക്കറ്റാണ്. നല്ല പൊളി ഒരു ചന്തയ്ക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. കണ്ടോളി, കർണാടകത്തെ ഒരു പൊളി ചന്ത, നമ്മളെ നാട്ടിലേക്ക് തിരുക്കളാമ്പികൾ വരുന്ന പൊളി സാധനം കണ്ടോളി.
നമ്മൾ നാലെണ്ണത്തിന് വാങ്ങിയിട്ട് നാട്ടിലേക്ക് അയക്കല പരിപാടിയാണ്.
ഉം. കണ്ടോ കണ്ടോ,
സെലക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിപ്പോ നമ്മൾ വില പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നോക്കട്ടെ, എന്തോ ഒരു പറയണ നോക്കട്ടെ.
ഒക്കെ നല്ല ചെറിയ കുട്ടികളാട്ടോ അധികം ഇവിടെ നമുക്ക്. ആ, ഇത് സംഭവം കാളാപ്പൂട്ടിലെ ട്രെയിനിങ്ങിനുള്ള സംഭവമാണിത്.
അപ്പൊ അതിൽ ട്രെയിനിങ് ട്രെയിനിങ് ആ ട്രെയിനിങ്ങിലാണ്.
ഇറങ്ങാൻ ഏരിയ നോക്കി. ഇത് ഇവർ ഈ പണിക്കും മറ്റു സംഭവങ്ങൾക്കൊക്കെ പിന്നെ ഇവരെ പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിൽ പിന്നെ നമ്മളെ ഓഫ് റോഡ് ജീപ്പൊക്കെ വാങ്ങൂലേ, അതേമാതിരത്തെ ട്രാക്ടറൊക്കെ വാങ്ങണതിന് പകരമുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് കൂടുതൽ ഇങ്ങനത്തെ സംഭവങ്ങൾക്കാണ് യൂസ് ചെയ്യണത്. പിന്നെ ഇവ
बीच में है ना ये।